അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ thareekh എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ pothupareekshaക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം. ശരി അടയാളപ്പെടുത്തുക. അപ്പോൾ താഴെ ആറോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിനും 3 ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ശരിയായ ഓപ്ഷന് നേരെ മാത്രം ശരി അടയാളപ്പെടുത്തുക. അപ്പോൾ ഒന്നാമത്തത് മഖ്ദൂം ഒന്നാമൻ്റെ ഖബർ, കോഴിക്കോട്, പൊന്നാനി, മലപ്പുറം. അപ്പോൾ ഏതാണ് ശരി? പൊന്നാനി എന്നുള്ളതാണ്. അപ്പം അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. രണ്ടാമത്തത് ഐക്യവർഷം, യൗമുൽ ജുമുഅ, യൗമുൽ ഈദ്, ആമുൽ ജമാഅ. അപ്പം ആമുൽ ജമാഅ എന്നുള്ളതാണ് ഐക്യവർഷം. അപ്പം അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി മൂന്നാമത്തത് നബിയോട് രൂപസാദൃശ്യം, ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നുള്ളതാണ് ശരി. അപ്പോൾ അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി നാലാമത്തത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ. അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ മക്ക, കൂഫ, മദീന. അപ്പോൾ ഏതാണ് ശരി? കൂഫ എന്നുള്ളതാണ്. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. അഞ്ചാമത്തെ ചോദ്യം, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം, ബനു അസദ്, ബനു തൈം, ബനു ഉമയ്യ. അപ്പൊ ബനു തൈം ആണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം. അപ്പൊ ബനു തൈം എന്നുള്ളതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ആറാമത്തത് അഷറത്തുൽ മുബഷറയിൽപ്പെട്ടവർ, യാസിർ റളിയല്ലാഹു അൻഹു, ലുഖ്മാൻ റളിയല്ലാഹു അൻഹു, സഈദ് റളിയല്ലാഹു അൻഹു. അപ്പൊ സഈദ് റളിയല്ലാഹു അൻഹു എന്നുള്ളതാണ് ശരി. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി രണ്ടാമത്തെ ഭാഗം യോജിപ്പിക്കുക എന്നുള്ളതാണ്. താഴെ 7ഓളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഓരോന്നിനോടും യോജിച്ചത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. ഒന്നാമത്തെ ചോദ്യം, സ്വർഗാവകാശിയായ ഒരാൾ വരുന്നു. അപ്പൊ അതിനോട് യോജിച്ചത് ഏതാണ് എന്ന് നമുക്ക് ആദ്യം ബ്രാക്കറ്റിലുള്ളതൊന്ന് വായിച്ചു നോക്കാം. ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു, ഉമർ ഖാദി റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, കൊച്ചി, അഖീഖ് 1385, അബ്ദുൽ ഖാദിർ ഫൗഫരി റളിയല്ലാഹു അൻഹു. അപ്പോൾ ഒന്നാമത്തേത് സ്വർഗാവകാശിയായ ഒരാൾ വരുന്നു, ആരായിരുന്നു? സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. രണ്ടാമത്തത് വിഷബാധ ഏറ്റു വഫാത്തായത് ഹസൻ റളിയല്ലാഹു അൻഹു. മൂന്നാമത്തത് സഈദ് റളിയല്ലാഹു അൻഹു വഫാത്തായ സ്ഥലം അഖീഖ്.
നാലാമത്തെ ചോദ്യം, അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ വഫാത്തായത് എപ്പോഴാണ്? ഹിജ്റ വർഷം 1385. ഇനി അഞ്ചാമത്തെ ചോദ്യം, സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ ജനിച്ചത് എവിടെയാണ്? കൊച്ചി. ആറാമത്തത്, ഉസൂലു ദബ്ഹ് എന്ന കിതാബ് രചിച്ചത് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. ഏഴാമത്തത്, ഷംസുൽ ഉലമയുടെ ഉസ്താദ് അബ്ദുൽ ഖാദിർ ഫൽഫരി. ഇനി മൂന്നാമത്തെ ഭാഗം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. നാലോളം ചോദ്യങ്ങളാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഒന്നാമത്തത് നോക്കാം. തോളിലിരിക്കുന്ന കുട്ടിയെ ഡേഷ് തലോടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുമ്മ ഡേഷ്. അപ്പൊ എന്തൊക്കെയാണ് അവിടെ എഴുതാനുള്ളത്? സ്നേഹത്തോടെ എന്നുള്ളതും ഇന്നി ഉഹിബ്ബുഹു ഫ അഹിബ്ബഹു എന്നുള്ളതാണ്. അപ്പോൾ അത് പൂർത്തിയാക്കി കഴിയുമ്പോൾ എങ്ങനെ വരും? തോളിലിരിക്കുന്ന കുട്ടിയെ സ്നേഹത്തോടെ തലോടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫ അഹിബ്ബഹു. രണ്ടാമത്തത്, അള്ളാഹുവേ എനിക്ക് നീ നിഷേധിച്ച ഈ ഡേഷ് സഈദിന് നീ നിഷേധിക്കരുത്. അപ്പോൾ അവിടെ എഴുതാനുള്ളത് എന്താണ്? ഖൈർ എൻ്റെ മകൻ എന്നുള്ളതാണ്. അപ്പം അത് പൂരിപ്പിച്ച് എഴുതുമ്പോൾ അള്ളാഹുവേ എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈർ എൻ്റെ മകൻ സഈദിന് നീ നിഷേധിക്കരുത് എന്ന് വരും. മൂന്നാമത്തത്, മാലിക്കുബിനു ഹബീബും കുടുംബവും ഡാഷ് പോകുകയും അവിടെ ഒരു ഡാഷ് സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോൾ അത് പൂരിപ്പിച്ചെഴുതുമ്പോൾ മാലിക്കുബിനു ഹബീബും കുടുംബവും കൊല്ലത്തേക്ക് പോകുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു എന്ന് വരും. നാലാമത്തത്, കേരളം കണ്ട ഏറ്റവും വലിയ ഡാഷ് സാമൂഹ്യ ഡാഷ് ആയിരുന്നു മമ്പുറം തങ്ങൾ. അപ്പം അത് പൂരിപ്പിച്ചെഴുതുമ്പോൾ കേരളം കണ്ട ഏറ്റവും വലിയ ആത്മീയ നേതാവും സാമൂഹ്യ പരിഷ്കർത്താവും ആയിരുന്നു മമ്പുറം തങ്ങൾ എന്ന് വരും. ഇനി അടുത്ത ഭാഗം നാലാമത്തേതാണ്, ഹിജ്റ വർഷം എഴുതുക. അപ്പൊ താഴെ പറഞ്ഞ കാര്യങ്ങളുടെ ഹിജ്റ വർഷമാണ് അവിടെ എഴുതി കൊടുക്കാനുള്ളത്. ഒന്നാമത്തത്, ഹസൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ജനിച്ചത് മൂന്നാം വർഷം, ഹിജ്റ മൂന്നാം വർഷം. രണ്ടാമത്തെ ചോദ്യം, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടത് ഹിജ്റ 32. മൂന്നാമത്തത്, സൈദുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ വഫാത്തായത് ഹിജ്റ 928. നാലാമത്തത്, ഷിഹാബുദ്ദീൻ ഷാലിയാത്തി ജനിച്ചത് ഹിജ്റ 1302. അഞ്ചാമത്തത്, മമ്പുറം തങ്ങൾ ജനിച്ചത് ഹിജ്റ 1166. ആറാമത്തെ ചോദ്യം, ജമൽ യുദ്ധം നടന്നത് ഹിജ്റ 36. ഇനി അഞ്ചാമത്തെ ഭാഗമാണ് അന്ത്യവിശ്രമം എവിടെ? അപ്പൊ താഴെ പറയുന്ന ആളുകളുടെ, മഹാന്മാരുടെ അന്ത്യവിശ്രമം എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. ഒന്നാമത്തെ നോക്കാം. അബൂബക്കർ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ഹുജ്റത്തു ഷരീഫ. രണ്ടാമത്തത് ത്വൽഹ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ബസ്വറ. മൂന്നാമത്തത് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം ഉർദുൻ, ജോർദാൻ. നാലാമത്തത് അബുൽ ഹക്ക് മുഹമ്മദ് അബ്ദുൽ ബാരി മുസ്ലിയാർ എവിടെയാണ് അന്ത്യവിശ്രമം? വാളക്കുളം. അഞ്ചാമത്തത് ഹസൻ റളിയല്ലാഹു അൻഹു എവിടെയാണ് അന്ത്യവിശ്രമം? ജന്നത്തുൽ ബക്കിയ. ഇനി ആറാമത്തെ ഭാഗം വ്യക്തമാക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും അവസാനത്തെ ഭാഗം. ഒന്നാമത്തെ ചോദ്യം, അവർ ഔറംഗസീബ് ആലംഗീരിയുടെ വ്യക്തി ഗുണങ്ങൾ എന്തെല്ലാമായിരുന്നു? സമയമായാൽ ഉടൻ നിസ്കരിക്കുക, വുളൂഅ് മുറിയാതെ സൂക്ഷിക്കുക, തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുക, റമളാനിൽ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക എന്നുള്ളതായിരുന്നു ഔറംഗസീബ് ആലംഗീരിയുടെ വ്യക്തി ഗുണങ്ങൾ. ഇനി രണ്ടാമത്തെ ചോദ്യം, മഖ്ദൂം രണ്ടാമന്റെ രചനകൾ ഏതെല്ലാമായിരുന്നു? ഫത്ഹുൽ മുഈൻ, ഇർഷാദുൽ ഇബാദ്, തുഹ്ഫത്തുൽ മുജാഹിദീൻ, ഇഹ്കാമുൽ അഹ്കാമിൻ നിക്കാഹ്, മുഖ്തസറു ഷറഹി സുദൂർ, അൽ അജ്വിബത്തുൽ അജീബ. അപ്പൊ ഇത്രയായിരുന്നു മഖ്ദൂം രണ്ടാമന്റെ രചനകൾ. ഇനി മൂന്നാമത്തത്, ഇസ്ലാം കേരളത്തിന് നൽകിയ സാമൂഹ്യ ഗുണങ്ങൾ ഏതെല്ലാം ആണ്? മാന്യമായ വേഷവിധാനം, മഹത്തായ ജീവിതശൈലി, എല്ലാ തരം ജനങ്ങളെയും സ്നേഹിക്കാനുള്ള കഴിവ്. ദുആ വസിയത്തോട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.